ഹലോ ഗായ്സ്, ഞാനിന്ന് പഴയന്നൂർ എന്ന സ്ഥലത്ത്, അതായത് തൃശ്ശൂർ പഴയന്നൂർ സ്ഥലത്ത് പ്രോഗ്രാമിന് വന്നേണേ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമ്മളെ പൊള്ളാച്ചി വഴി നേരെ ഉടുമൽപേട്ട വഴി ആ ഫോറസ്റ്റ് ഏരിയ കൂടെ ചിന്നാർ വൈൽഡ് ലൈഫ് ആ വഴി കൂടെ നമുക്ക് മൂന്നാറിൽ കയറാം. മൂന്നാറിലോട്ട് നമ്മൾ പോകാനുള്ളത്. അപ്പോൾ ഇതുവഴി നമുക്ക്, ഇതുവഴിയല്ല, മെയിൻ റോഡിൽ ചെന്നിട്ട് അതുവഴി പോകാൻ പറ്റും എന്നുള്ളൊരു, എനിക്കറിയത്തില്ല, വഴി ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് പോണത്. അവിടെ ഫോറസ്റ്റ് ഏരിയയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മനോഹരമായിട്ടുള്ളൊരു പാടം കണ്ടപ്പോൾ ഇറങ്ങി വീഡിയോ എൻട്രോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കാം ഗൈസ്, കമോൺ.
എനിക്ക് കൂടുതലിങ്ങനെ എക്സ്പ്ലോർ ചെയ്ത് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഇങ്ങനത്തെ വയൽ കണ്ടപ്പോൾ പണ്ടത്തെ കുറേ ഓർമ്മകളൊക്കെ എനിക്ക് വന്ന്. നമ്മുടെ നാട്ടിൻ പുറത്ത് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ നാട്ടിൽ ഇഷ്ടം പോലെ വയലും എൻ്റെ അച്ചാമ്മയൊക്കെ, അച്ഛനും അച്ചാമ്മയും അമ്മയൊക്കെ വയൽ കൃഷിയായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് അതിൻ്റെ ഒരു ചിന്തയും ഓർമ്മയൊക്കെ വന്നു. എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് നാടും വയലൊക്കെ. ഇപ്പോൾ അവിടെ വയലൊന്നുമില്ല, വയലൊക്കെ ഇടിച്ച് നിരത്തി എല്ലാം കുളമാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വേറെ കൃഷിയൊക്കെ അവിടെ നടത്തുന്നത്, വയലൊക്കെ ഭയങ്കരമായി. അങ്ങനെ കുറേ വീഡിയോ ഒക്കെ ഞാൻ കട്ട് ചെയ്തു കേട്ടോ. കുറേ ഇപ്പോൾ നമ്മൾ തമിഴ്നാട് ഉടുമൽപേട്ട എത്താറായി. ഭയങ്കര കിടിലൻ റോഡായിരുന്നു കേട്ടോ, നല്ല കിടിലൻ നേരെയുള്ള റോഡ്.
ഭയങ്കര ദാഹം, ഒരു കരിക്കും വെള്ളം കുടിക്കാൻ ഇറങ്ങിയാണേ. അടിപൊളി കരിക്കും കുടിച്ച് നല്ല തണ്ണിമത്തനും, ഇവിടെ നിന്ന് അടിപൊളി കരിക്കും സൂപ്പർ തണ്ണിമത്തനും കഴിച്ചിട്ടാണ് ഇത് നമ്മൾ പോണത്. സൂപ്പർ സാധനം. ഇപ്പോൾ പൊള്ളാച്ചി ഭാഗത്ത് ഫുൾ ഫോറസ്റ്റ് എന്നുള്ള ഒരു ധാരണ ഞാൻ വന്ന. അവിടെ ഒരു തേങ്ങയില്ലായിരുന്നു, മൊത്തം നല്ല ഹൈവേ റോഡായിരുന്നു. ഇപ്പോൾ നമ്മൾ ഉടുമൽപേട്ട എത്തി. ഉടുമൽപേട്ട അല്ല, നമ്മുടെ ചിന്നാറെത്തി. ചിന്നാറിൽ നിന്ന് കുറച്ച് ഫോറസ്റ്റ് ഉണ്ട്. വൈകുന്നേരം ആയതുകൊണ്ട് ലേറ്റ് ആവുന്ന മുമ്പ് നമുക്കവിടെ കയറണം. കാരണം കുറച്ച് കഴിഞ്ഞ് അവിടെ ക്ലോസ് ചെയ്യും, നമുക്കിവിടെ കയറാൻ പറ്റത്തില്ല. അവിടെ അനിമൽസൊക്കെ ഇറങ്ങും, ആനയൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം, ഇല്ലെങ്കിൽ നമ്മൾ ചെക്ക് പോസ്റ്റ് ആയി. ഇനി ഇവിടെ നിന്നാണ് അങ്ങോട്ട് കുറച്ച് സീൻ തുടങ്ങണത്. കയറ്റി വിടുമോ ഇല്ലെന്ന് അറിയത്തില്ല, കുറച്ച് ലേറ്റായി പോയി. കയറ്റി വിടുമായിരിക്കും. എത്ര മണി വരെ ഉണ്ടെന്തോ. നമ്മളങ്ങനെ ഫോറസ്റ്റ് കയറി തുടങ്ങി. പുലി, കടുവ, ആന, മയില്, കാട്ടുപട്ടി, ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഭാഗ്യമുണ്ട്, ലക്കുണ്ടെങ്കിൽ നമുക്ക് എന്തിനെങ്കിലും കാണാം എന്ന് മാത്രം പറയാം. ഇരുട്ടുമ്പോ എന്തായാലും നമുക്ക് ചിന്നാറ് കടക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഇവിടെ നിറച്ച് പിണ്ടമാണ്, നിറച്ച് പിണ്ടം. ഇവിടെ വഴി നിറച്ച് പിണ്ടമാ. പിന്നെ അത് മാത്രല്ല, ചൂടായോണ്ട് ചിലപ്പോ ലക്ക് വേണം, ഒന്നത് കാണണമെങ്കിൽ ലക്ക് വേണം. ഇതിനകത്ത് എവിടെയെങ്കിലും കാണും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭയങ്കരമായിട്ട് ആക്രാന്തം പിടിച്ചൊരു വഴിയത്. എനിക്ക് എത്ര വന്നാലും മടുക്കാത്തൊരു വഴിയത്.
അങ്ങനെ ദേ തേടി തേടി വന്ന ഒരാളെ ഇവിടെ വെച്ച് കണ്ട്. ആദ്യം ഒരു പാവം പോലെ നടന്നെങ്കിലും ഇതിന് മുമ്പ് വന്നപ്പോഴത്തേക്കൊരു ആനയെ കണ്ടായിരുന്നു. അത് ഒറ്റയ്ക്ക് നിൽക്കുന്ന കൊമ്പൊന്നും ഇല്ലാത്തൊരാന. പക്ഷെ ഇപ്പം കണ്ടത് കിടിലൊരു കൊമ്പൻ, നല്ല ആക്റ്റീവായിട്ടുള്ള കൊമ്പൻ. എൻ്റെ കിളിയും കിക്കിളിയും പോയൊരു ദിവസമായിരുന്നു അന്ന്. അതായത് റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്നത് ഇങ്ങനെ ആന. നമ്മളൊന്നും ചെയ്യത്തില്ലായിരുന്നു. പിറകിൽ പിക്കപ്പിൽ കുറച്ച് ആൾക്കാർ വന്നിട്ട് ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ കുറച്ച് സീനായിരുന്നു, കിടുങ്ങിപ്പോയി. സീനാവുന്ന വേറെ ഒന്നുമല്ല, പെട്ടെന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല എനിക്ക്. കാരണം വണ്ടി ഓഫായിപ്പോയി. വണ്ടിക്ക് ചെറിയൊരു മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു. ആന ഇങ്ങനെ ചാടി ഫ്രണ്ടിലോട്ട് വന്നത്, ഇറങ്ങി വന്നിരുന്നെങ്കിൽ തീർന്നേനെ. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഇപ്പം നോക്കിക്കോണേ ആന വന്ന് നിൽക്കുന്നത് കണ്ടോ. ഇത് കണ്ടപ്പോഴെൻ്റെ കിളി പോയി. അങ്ങനെ ഞാൻ നേരെ വണ്ടി സ്റ്റാർട്ടാൻ നോക്കി, സ്റ്റാർട്ടാവുന്നില്ല. ഗിയർ കിടക്കുകയായിരുന്നു, മിസ്സിങ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് പെട്ടെന്ന് സ്റ്റാർട്ടാക്കിയപ്പോൾ ആന ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു പതുക്കെ പതുക്കെ. അതിൻ്റെ വാലൊക്കെ വെച്ചിട്ട് കണ്ടാൽ അറിഞ്ഞൂടെ, എന്തോ ചാർജ് ചെയ്യാൻ വന്നിരുന്നു, നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയുള്ള, പേടിപ്പിക്കാൻ വേണ്ടിയുള്ള രീതിയിലായിരുന്നു. അപ്പോൾ തന്നെ നമ്മൾ വണ്ടിയെടുത്ത് അവിടുന്ന് പറന്നു. കാരണം കുറച്ച് നേരം കാണാൻ പറ്റുന്നു, പക്ഷേ ബേക്കിൽ നിന്ന് കുറച്ച് ആൾക്കാരിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ അലച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി, മര്യാദയ്ക്ക് എടുക്കാനൊന്നും പറ്റിയില്ല. അത് ഇറങ്ങി വന്നിരുന്നെങ്കിൽ തീർന്നാനേ, നല്ലൊരു കിടിലൊരു experience ആയി പോയേനെ. അങ്ങനെ ഒരു കാട്ടുവഴി പോകണുണ്ട്, ദേ അങ്ങ് ചാടിപ്പോയി. പെട്ടെന്ന് കാട്ടുവഴി പെട്ടെന്ന് കിട്ടില്ല കേട്ടോ. ദേ ഇവിടെ നമ്മുടെ മറ്റേ കോഴിയെ തുറന്നു വിട്ട പോലെ ഒരു കൂട്ടം മയിലിന് ഒരു ക്ഷാമവുമില്ല, ഇഷ്ടം പോലെ മയിലുകളുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി കിടക്കുന്നുണ്ടേ, അനിമൽസൊക്കെ എല്ലാം വെള്ളത്തിൻ്റെ ഈ സൈഡിലോട്ടായിരിക്കും. അതായത് ഇതാണ് നമ്മുടെ main check post, Kerala check പോസ്റ്റാണിത്. ഇവിടുന്ന് ഇഷ്ടംപോലെ ട്രക്കിംഗ് ഒക്കെ ഉണ്ട്. നമ്മൾ കാട്ടിലൂടെയൊക്കെ പോയി ആനിമൽസിനെ കാണാനൊക്കെ പറ്റി. ഇവിടുന്ന് ഫോറസ്റ്റ് ഓഫീസറൊക്കെ വരും. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് വലിയ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാട്ടിനകത്ത് കയറി പോണ വീഡിയോ. അങ്ങനെ ഇതേ അടുത്ത കുറച്ച് 2 മൈൽ നിൽക്കുന്നുണ്ട്. ഇവിടെ കോഴിയെ പോലെ ഇഷ്ടം പോലെ മയിലുണ്ട്. മയിലിന് ഒരു ക്ഷാമമില്ല. പക്ഷേ എത്ര കണ്ട എൻ്റെ നാട്ടിലും മയിലൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് കാണുമ്പോൾ എനിക്കിങ്ങനെ കാട്ടിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര വേറൊരു പ്രത്യേകത ഫീലാണ്. എന്ത് കണ്ടാലും ഒരു ചെറിയ എലിയെ പോലും കണ്ടാൽ പോലും എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഒരു വേറൊരു ഫീലാണ് എനിക്ക്, ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഒരു ദിവസം നൈറ്റ് ഇത് നമ്മുടെ കിന്നരിപ്പരുന്തോ ചുട്ടിപ്പരുന്താണെന്ന് തോന്നുന്നു. തലയിൽ മറ്റേ തൂവലുള്ള ആ പരുന്ത, ചുട്ടിപ്പരുന്തെന്ന് പറയുന്ന പരുന്ത്, ചുട്ടിയാണോ കിന്നരിയാണോ മാറിപ്പോയി. അപ്പോൾ ദേ ഒരു കിടിലൻ മയിൽ നിൽക്കുന്നുണ്ട, നല്ല പീലിയുള്ള മയിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ വലിയ ചാൻസ് ഒന്നുമില്ല, കുഞ്ഞു വീഡിയോ ആണ്, വലിയ ഇത് സെറ്റപ്പിൽ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.